എന്റെ അമ്മേ.
ഓ, ഏറ്റവും കൂടുതൽ വൃത്തികേടുള്ള സ്ഥലമാണ് ഇപ്പൊ ഏറ്റവും വലിയ സിറ്റി.
ഏ എന്താ?
അല്ല, ഇങ്ങനെ റോഡിലേക്ക് വേസ്റ്റ് എടുത്ത് എറിയുന്നവരാ ശരിക്കുള്ള വേസ്റ്റ് എന്ന് പറയുമായിരുന്നു.
ആ
തോന്നിക്കാടാള് കൊള്ളാലോ.
ഏ, തോന്നിക്കാടോ?
ഹേ.
ഈ താലൂക്ക് ഓഫീസിലേക്കുള്ള ബസ്. ഏയ്, നമ്മളിന്ന് രാവിലെ കണ്ടല്ലായിരുന്നോ? പക്ഷെ ആകെ ഒരു വ്യത്യാസം കേട്ടോ. കണ്ടാ വേലക്കാരത്തിയൊന്നും പറയത്തില്ല.
ആ, അല്ല, ഞാൻ ഈ ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കേ.
ആന്നോ? ഞാനും അങ്ങനെ തന്നെ. നമ്മൾ അധ്വാനിക്കുന്നവരുടെ ആയുധം എന്ന് പറയുന്നതിന്റെ ശരീരമാണ്. അപ്പൊ കൊള്ളാവുന്ന ഡ്രസ്സ് ധരിക്കുന്നത് ആ ശരീരത്തെ ബഹുമാനിക്കുന്നതിന് തുല്യമില്ലയോ? പക്ഷെ ആർഭാടമാകരുത് കേട്ടോ. പക്ഷെ ഇത് നല്ലതാ. ആ, എന്തിനാ അച്ഛൻ അമ്മ ഉപേക്ഷിച്ചു പോയേ?
അച്ഛനോ?
ആ, പറഞ്ഞല്ലായിരുന്നോ?
ഓ, അച്ഛൻ. അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു പോയത് മദ്യപാനം, കടുത്ത മദ്യപാനിയായിരുന്നു.
ആ ശരിയാ, ഈ ചത്തെടുത്തും പെറ്റെടുത്തും ഇപ്പൊ മുംബൈ നിൽക്കുന്ന മദ്യമാ. എൻ്റെ അച്ഛൻ പോയത് അങ്ങനെ, നല്ല വെള്ളോടിക്കാരനായിരുന്നു. നമ്മൾ തമ്മിൽ ഭയങ്കര സാമ്യമുണ്ടല്ലയോ? ആ ആ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ?
ആ കോളേജിലേക്ക്.
ആ, കോളേജിലേക്കോ?
അല്ല, കോളേജില് സാറിന്റെ മോള് രേവതിക്ക് ഇതൊക്കെ കൊടുക്കണം. ആ, കാശുകാരങ്ങനെയാണല്ലോ, ലഞ്ചും മറ്റും ജോലിക്കാരുകൊണ്ട് കൊടുക്കണം.
അതിപ്പോ എന്നാ ഇത്ര വലിയ നിരാശയായിട്ടൊക്കെ പറയുന്നത്? അത് നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ സന്തോഷത്തോടു കൂടി അങ്ങ് ചെയ്യണമെന്നേ. ആ, എവിടാ കോളേജ്? എവിടാ?
ഇവിടെ ഈ മാധവപുരത്ത്.
ഏയ്, നമ്മുടെ താലൂക്ക് ഓഫീസ് കഴിഞ്ഞിട്ടല്ലേ?
അതെ.
അവിടെ തന്നെ ഞാൻ. താലൂക്ക് ഓഫീസ് വഴിയല്ലേ? ഏയ്, അയ്യോ കയറില്ലായിരുന്നോ? അല്ല, ഇത് ആ വഴിയാന്നേ.
അല്ല പൊയ്ക്കോ, അല്ല ഞാൻ വന്നോളാം.
ആ ആ ഇനിയിപ്പോ ഓ വരാടോ പോയി.
കേറുന്നുണ്ടോ? കേറടോ. എന്നാ വാടോ.
ഇയാൾ കിടന്ന് കൂവാ. വാന്നേ. ആ ആ ആ കേറുന്നേ, കേറ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അതേ, ഞാനും രണ്ട് മാസം ബസ്സിലെ കിളിയായിരുന്നു. പക്ഷെ സ്ത്രീകൾ കയറുമ്പോൾ ഇതേ കണക്ക് പോസ്റ്റിട്ട പോലെ നിൽക്കുകയല്ലായിരുന്നു. ചേട്ടാ, രണ്ട് ടിക്കറ്റ്, ഒരു താലൂക്ക് ഓഫീസ് മാധവപുരം ഇല്ലേ?
ആ
ഒരു മാധവപുരം.
ആ, എവിടെ ആരാ ടിക്കറ്റ് എടുക്കാനാരാ? എവിടെ? ആ, ചില്ലറ ഉണ്ടോ?
ഹലോ,
ചില്ലറ ഉണ്ടോ? എടുക്ക്.
എന്നാ പേരെന്നാ?
രാധാകൃഷ്ണൻ.
എങ്ങോട്ടാ?
അല്ലാതെ രാധാന്നല്ലല്ലോ. ഇതേ സ്ത്രീകളുടെ സീറ്റാ. സ്ത്രീകൾ ഇതുപോലെ നിൽക്കുമ്പോഴാണോ ഇതുപോലെ പുരുഷന്മാരെ കയറിയിരിക്കുന്നത്? ആ, എണീറ്റ് എണീറ്റ്.
താൻ അവിടെ ഇരിക്കടോ.
ആ എണീക്കോ.
പിന്നെ
അല്ല വേണ്ട.
ആ, നീ ഒന്ന് ചുമ്മാ. ഇതേ നിയമങ്ങൾ അനുസരിക്കാൻ തന്നെയുള്ളതാ. എവിടെയെങ്കിലും മൂത്രമൊഴിക്കാൻ പാടില്ലെന്നുള്ള ബോർഡ് കണ്ടു കഴിഞ്ഞാൽ അവിടെ മൂത്രമൊഴിക്കുന്ന പാർട്ടികളാ.
ഒന്ന് പതുക്കെ പറടോ.
ആ, ഇതുപോലെ പതുങ്ങി നിൽക്കുന്നോണ്ടാ അമ്മ പെങ്ങന്മാർ ഇതുപോലെ നിൽക്കേണ്ടി വരുന്നത്.
ഇവന്റെ ഒരു കാര്യം. ആ, ടിക്കറ്റ് പറ, എങ്ങോട്ടാന്ന് പറ.
അതെ, ഞങ്ങളുടെ നാട്ടിലൊരുത്തനുണ്ട്. എൻ്റെ നാട് തോനക്കാടാ. ഒരു ഫിലിപ്പ്. ആകാശത്തിന് താഴെ അവൻ മാത്രമുള്ളൂ അവൻ്റെ വിചാരം. വായി തോന്നി എന്തും വിളിച്ചു പറയും. പെണ്ണുങ്ങളെ നോക്കിയേ, വഴി നടക്കാൻ സമ്മതിക്കുകയല്ല. അവസാനം ഞാനും കിഴക്കേതിലെ ജ്യോതിയും പ്രകാശനും കൂടി അവൻ അങ്ങ് ഒതുക്കാന്ന് വിചാരിച്ചു. ആ, പറഞ്ഞില്ലല്ലോ, പ്രകാശൻ അപ്പം മിലിറ്ററിയില്ല.
അങ്ങനെ ഞാനും ജ്യോതിയും പ്രകാശനും.
എന്റെ പൊന്നു സഹോദര, ഞാൻ തോറ്റു. ഇതെന്താ റേഡിയോ ആണോ? ഹോ, ഇതിലും ഭേദം നിൽക്കുകയാണ്. ദാ ഇങ്ങോട്ടിരുന്നോളൂ, ഇങ്ങോട്ടിരുന്നോളൂ.
ആ നീ ഇരുന്നോ. ആ
എന്റെ അമ്മോ, ഇനി ചേച്ചി പോയിരുന്നോളൂ, സ്ഥലമുണ്ടല്ലോ.
ഇരുന്നോ.
Correct seat.
ആ അതാ നല്ലത്.
പുതുമോടിയാണല്ലേ? ഹലോ, ഞാനും ആ സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ആ
ബഹളം വെച്ച് ഭാര്യയ്ക്ക് സീറ്റൊക്കെ പിടിച്ചു കൊടുക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അതന്ന്. ഇപ്പൊ ഞാണ്ടല്ലോ എവിടെങ്കിലും പോയി ഇരിക്കാൻ പറയും. കല്യാണം കടുപ്പം തന്നെ സ്വാമിയേ.
ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കാലത്തെ കഞ്ഞി മുന്തി ചന്തയിലെത്തി ചില്ലുവാനം കയറ്റി എപ്പോഴും വിലക്ക് വസൂൽ.
അതെ ജോലിക്കാരോ ജോലിക്കാരോ,
ജോലിക്കാരനോ? എന്ത് കളിയാക്ക?
ഇതിലെന്നെ കളിയാക്കാനിരിക്കുന്നത്? ജോലിക്കാരാന്ന് വിളിക്കുന്നത് നല്ലതല്ലയോ? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ജോലി ചെയ്യാത്തവനെന്ന് വിളിക്കുന്നതാ കളിയാക്കല്. പിന്നെ ഈ കയ്യോങ്ങലൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചേച്ചാ മതി കേട്ടോ. എന്നാ നോക്കി പഠിപ്പിക്കുന്നു? ഏ തല്ലണോ? തല്ല്
ആട്രാ,
എന്നാ
അഭിനയിച്ച് കാണിച്ചതാ. നാടകത്തില് നല്ല സഹനടനുള്ള അവാർഡ് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചവനാണ് ഞാൻ. ഇപ്പോ വൈശാഖ സാറിന്റെ പടത്തിലൊരു ചാൻസിന് വേണ്ടിയാ ഇതൊക്കെ.
ആന്നോ?
ആ ആ
എന്നാ കേട്ടോ, വൈശാഖൻ സാറ് പടമൊക്കെ മടക്കി ഓഫീസിൽ ചേരാൻ പോവാ.
അയ്യോ,
സിനിമയ്ക്കൊക്കെ കണ്ടേ കർട്ടൻ ഇട്ടു.
ആരാ?
ആ അമ്മജി, ഞാനേ വൈശാഖൻ സാറിനൊന്ന് കാണാൻ വന്നതാ.
പൂനേന്നാണോ?
എന്നാ?
അല്ല, പൂനെയിലെ സിനിമാക്കാരവന്റെ കൂട്ടുകാര്. അതാ.
ആ അല്ല, ഞാൻ ആഫീസിൽ നിന്നാ. വൈശാഖൻ സാറ് ജോലിക്ക് ജോയിൻ ചെയ്താ എൻ്റെ ജോലി പോവും. അപ്പൊ സാറിനെ കണ്ടിട്ടൊന്ന് അപേക്ഷിക്കാൻ വന്നതാ.
അതെ അതെ, വൈശാഖ സാർ ആകത്തോണ്ട് അങ്ങോട്ട് വന്നാട്ടെ, വാ.
സാറിനെ കാണാൻ. ആ അയ്യോ, ഇതെന്നാ ഈ ചേനയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇതിനൊന്നും വളം ഇടുകയല്ലേ? ആകെ കുറഞ്ഞിരിക്കുന്നു. അമ്മച്ചി വളം ഇടുമ്പോഴേ നമ്മുടെ വാഴല കരയിച്ച് കൂടെ ഇടണം, എന്നാലേ നല്ല പുഷ്ടി ഉണ്ടാകത്തുള്ളൂ.
ആ സിനിമാക്കാര്യത്തിന്റെ ഇടയ്ക്ക് അച്ഛനക്കാര്യം. അങ്ങോട്ട് വന്നിട്ട് വൈശാഖ സാറിനെ കാണാം. സാറേ സാറേ ഉണരണേ സാറേ.
അയ്യോ, ഈ നേരം വരെയൊക്കെ എങ്ങനെ കിടന്നുറങ്ങുന്നത് സാറേ? ഈ പകലുറക്കമൊക്കെ ഐശ്വര്യക്കേടാ കേട്ടോ. മാത്രമല്ല ആള് മന്ദനായി പോവും.
ഏ താൻ സാറിനോട് കാര്യം പറയൂ.
ആ സാറേ, രാവിലെ ഓഫീസിൽ വെച്ച് കണ്ടായിരുന്നു.
താനാരാ? ഏ?
സാറ് തിരക്കായോണ്ട് പിന്നെ എന്നെ ശ്രദ്ധിച്ച് കാണത്തില്ല. സാറ് ഇവിടുത്ത് പോയപ്പോൾ ആ വേക്കൻസിയിൽ വന്നത് ഞാനാ.
ഓ,
പ്രിയദർശൻ എന്നാ പേര്. സാറ് റീജോയിൻ ചെയ്താ ഞാൻ പിന്നെ തിരിച്ചു പോകേണ്ടി വരുവേ.
പോണം.
ആ പോണ്ട, വേണ്ട.
ആ പോടോ.
സാറേ, ഇതിപ്പോൾ എന്നാന്ന് വെച്ചാ ഗൗരിയുടെ, ഗൗരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പെങ്ങളാ.
ഉം. ഉം.
അവളിപ്പോ ബി എസ് സി ഒക്കെ പാസ്സായി. ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞായിരുന്നേ. ഇതിനിടയിൽ ബ്രോക്കർ ഒരു പണി ഒപ്പിച്ചായിരുന്നേ. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാന്നൊക്കെ അവരോട് വെച്ചങ്ങ് കീറി. പെണ്ണിൻ്റെ ആങ്ങളെ സിറ്റിയിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാന്നറിഞ്ഞപ്പോൾ അവരും അങ്ങ് ഹാപ്പിയായി. ഇനിയിപ്പോൾ പി എസ് സിയാ ടെമ്പററിയാന്നൊക്കെ പറഞ്ഞാൽ അവർക്കതങ്ങ് മനസ്സിലാകുകയില്ല. അതാ ഞാനിപ്പോൾ ജോലിയിൽ നിന്ന് അങ്ങ് തിരിച്ചു പോയാൽ അവരുടെ മുന്നിൽ കളനാകുവേ. ഒരു മൂന്നാല് മാസത്തെ സമയം തന്നാൽ മതി സാറേ, അതിനുള്ളിൽ ഞാൻ അവരങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
എടോ എടോ ഇങ്ങനെ പരത്തി പറയാതെ സാറിനോട് നേരിട്ട് ഒറ്റ അടിക്കങ്ങ് പറ.
എനിക്ക്
സാർ ഓഫീസിൽ പോകണ്ട, സിനിമ എടുക്കാൻ പോയാ മതി.
അതൊന്നും നടക്കില്ല.
സാറ് സിനിമാ കഥയൊക്കെ എഴുതുന്ന ആളല്ലേ? ഈ മനുഷ്യനെ മനസ്സിലാക്കുമ്പോഴല്ലേ സാറേ ഈ കഥയൊക്കെ എഴുതാൻ പറ്റത്തുള്ളൂ.
ആർക്കും എന്നെ മനസ്സിലാക്കാൻ വയ്യ, എല്ലാരും ഞാൻ മനസ്സിലാക്കിക്കോണം. എടോ, ഞാനും ഇതുപോലെ അപേക്ഷയുമായിട്ട് പല പ്രൊഡ്യൂസേഴ്സിനും കണ്ടിട്ടുള്ളതാ സിനിമ എടുക്കാൻ. ആരും എന്നോട് ദയവ് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇയാളിപ്പോ പോ. ഡോ, താനും പോ.
ഓ
എന്നെ ചുറ്റിപ്പറ്റി നടന്ന താനും ഗതി പിടിക്കില്ല, പറഞ്ഞേക്കാം.
സാറേ, സാർ ഇങ്ങനെയൊന്നും നിരാശപ്പെടരുത് കേട്ടോ. ആശ കൈവിട്ട പിന്നെ ജീവിതം പോയി.
ആ
തോറ്റു കൊടുക്കാൻ ആർക്കും പറ്റും സാറേ.
തോറ്റു കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിലേ നീ എനിക്കൊരു പ്രൊഡ്യൂസറെ സംഘടിപ്പിച്ചതാ.
ആ ഏ
ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞു കേൾപ്പിച്ച് നീ എനിക്കൊരു പ്രൊഡ്യൂസറെ സംഘടിപ്പിച്ചതാ. എന്താ ബുദ്ധിമുട്ടാണല്ലേ?
പ്രൊഡ്യൂസറെ ഞാൻ സംഘടിപ്പിച്ചു തരാം.
നീ എന്താ തമാശ പറയാ?
ജീവിതം വെച്ച് ആരും തമാശ കളിക്കുകയല്ലേ സാറേ. ഇതിപ്പോൾ എൻ്റെ ജീവിതമായി പോയി. എൻ്റെ പെങ്ങടെ സാറേ, എനിക്ക് ഒരു മാസത്തെ സമയം തരണം. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള അടവൊന്നുമല്ല കേട്ടോ. അതിനുള്ളിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒരു പ്രൊഡ്യൂസറെ സംഘടിപ്പിക്കും. സാറേ കൈ ഒന്ന് കാണിച്ചേ. ഇത് പ്രിയൻ്റെ വാക്കാന്നേ.
അവൻ പിടിച്ച് ഉറപ്പാ. അതെ മോനെ, നിന്ന് എടാ നിക്ക്.
ആ
ആ, നീ പ്രൊഡ്യൂസറെ എങ്ങനെ പിടിക്കും?
അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും. പക്ഷെ ഈ പ്രൊഡ്യൂസർ എന്ന് വെച്ചാൽ എന്തുവാ? ചേട്ടാ, ഈ രണ്ട് ചായ, ഒരു സ്ട്രോങ്ങും.
ഓ
നിനക്ക് സ്ട്രോങ് വേണോ ലൈറ്റ് വേണോ?
എന്താ?
അല്ല, സ്ട്രോങ് ചായ വേണോ ലൈറ്റ് വേണോ?
ഏതായാലും മതി.
ആ, അപ്പോൾ ഒരു സ്ട്രോങ്ങും ഒരു മീഡിയം എടുത്തോ.
ഓ ശരി.
ആ, വടയുണ്ട്. പഴം വേണോ?
അയ്യോ വേണ്ട, മതി.
ഭാര്യ തട്ടിടൽ ആദ്യമായിട്ടാണല്ലേ?
ആ, അതൊന്നും മറിച്ചിട്ടോ, അല്ലെങ്കിൽ മൊരിയത്തില്ല.
ഇവിടെയാണ് നമ്മുടെ ഇന്റർവെൽ. എന്തോ ഒരു ശബ്ദം, എവിടെ നിന്നാണത്?
കണപ്പച്ചണ്ടായി ഇന്റർവെല്ലായി.
അങ്ങനെ ഓ, വളരെ സന്തോഷമായി.
ഇന്റർവെല്ലായി.
കുറച്ച് കാലത്തിന് ശേഷം നന്നായി ഒന്ന് ഉറങ്ങി. ദേ, ഞാൻ മൂത്രമൊഴിക്കാൻ പോയിട്ട് തിരിച്ചു കേറില്ലട്ടാ. സെക്കൻഡ് ഹാഫ് എനിക്ക് കാണണ്ട.
കളിയാക്കുകയാണോ?
ഇതുപോലുള്ള കഥകളെടുത്ത് നിങ്ങളല്ലേ പ്രേക്ഷകരെ കളിയാക്കുന്നത്? എഴുതി കാണിപ്പ് കഴിഞ്ഞപ്പോഴേ ഞാൻ ഉറങ്ങി. ആരോ പറഞ്ഞ പോലെ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് ഞാൻ ഈ പടം കാണില്ല.
അതെന്നാ
വയറ്റിലുള്ള കോഴി വരെ കൂവില്ലേ?
അനാവശ്യം പറയുന്നുള്ളൂ.
ഇതെന്താ അനാവശ്യം? ഈ പടം എങ്ങാൻ റിലീസ് ചെയ്താൽ ഇറങ്ങുന്നൊന്ന് തിയേറ്ററിൽ പോയി നോക്ക്. അവിടെ കേൾക്കുന്ന അനാവശ്യമായിരിക്കുള്ള അനാവശ്യം. അപ്പൊ ഞാൻ പോകുന്നു മക്കളെ. പ്രിയ, ഈ മാതിരി ഈ ചാണാപ്പുള്ളി കഥയായിട്ട് എന്നാൽ പ്രൊഡ്യൂസർമാരായിരിക്കും കിട്ടുക, വേറെ ചെറുതായിരിക്കും കിട്ടുക. അത് വാങ്ങിക്കാൻ റെഡി ആയിക്കോ.
ആരാണ് ഈ റാസ്കൽ? Bloody fool! ഇവന് സിനിമയെ കുറിച്ച് എന്ത് കിഴങ്ങാണ് അറിയാമെന്ന് ഞാൻ ആരാണെന്ന് കരുതി.
ആള് ഭയങ്കര പാവാ സാറേ, ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന പ്രകൃതമാ.
ആ.